ഈ ഭദ്രേ, നീ school തുറക്കാറായില്ലേ? എന്തെങ്കിലും മേടിച്ചാ? എവിടെ വാങ്ങിക്കാല്ലേ, നിനക്കൊക്കെ എന്ത് വാങ്ങിക്കാല്ലേ?
അല്ല ചേച്ചി, അമ്മ ഈ പ്രാവശ്യം എനിക്ക് എന്തായാലും ബാഗ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് കൊറേ വട്ടായി ഞാൻ കേക്കണ, 2 കൊല്ലം ഇത് കേട്ടിട്ട്. കഴിഞ്ഞ വർഷം എൻ്റെ ബാഗ് കൊണ്ടുപോയ. എൻ്റെ മമ്മ എനിക്ക് മേടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ക്ലാസ്സിലത്തെ ഏറ്റവും വെറൈറ്റി ബാഗ് എൻ്റെ. നീ വിഷമിക്കണ്ട ഭദ്രേ, നിനക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ പഴയ ബാഗ് തരാം. നിനക്കത് പിന്നെ ശീലമായില്ലോ.
ഈ വട്ടം അമ്മ എന്തായാലും എനിക്ക് വാങ്ങിച്ചു തരും.
ആ, ഇതെൻ്റെ ഡ്രസ്സല്ലേ? ഇത് 2 കൊല്ലം മുന്നേ ഞാൻ തന്നല്ലേ. ഇപ്പൊ കൊറേ ഡ്രസ്സൊക്കെ ഇല്ലേ ഞാൻ തരണ കാരണം. വാ, ഇന്ന് നമുക്ക് കളിക്കാൻ പോവാ.
നിലേ, ആ ഇവിടെ ഇരുന്ന് കളിക്കണ്ടായിരുന്നാ? പോണ്ടേ, ഷോപ്പിങ്ങിന് പോണ്ട കാര്യം മറന്നാ? അച്ചപ്പ വരും, വേഗം വാ, യാത്രയാവാൻ വാ.
ആ, എങ്കിട് പോണ്ട കാര്യം പറയണേ?
ആ ചേച്ചിയാ, ചേച്ചിക്ക് ഇന്ന് പോയില്ല, ഇന്ന് പണിയുണ്ടായിരുന്നില്ലേ? ഞാനേ പിള്ളേരും കൊണ്ട് ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. 2 ദിവസമായിട്ട് പോവാനായിട്ട് നിൽക്കായിരുന്നു. മഴ കാരണം പോവാൻ പറ്റിയില്ല. school തുറക്കാറായില്ലേ, അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ, അതിനാ.
പണി ഇപ്പൊ 2 ദിവസമായിട്ടില്ല, മഴയില്ലേ, മഴയെ കാരണം പണിയൊന്നും ഇല്ല. അത് കാരണം 2 ദിവസം വീട്ടിലുണ്ട്. ആ, എങ്ങടെ പോണ ഇപ്പൊ സാധനങ്ങൾ മേടിക്കാനായിട്ട്?
ആ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ കുറച്ചൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഇപ്പൊ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് ടൗണിലെ, അപ്പൊ അവിടെ നിന്ന് വാങ്ങിക്കാനായിട്ടാ.
ആ, അതന്നെയല്ലേ മോള് പറഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന്. ആ, ബാഗൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവൾക്ക് ഒരു ബാഗ് മേടിക്കും, ഇവൾക്ക് കൊറേ ദിവസമായി പറയണു, ഇപ്രാവശ്യമെങ്കിലും ഒരു പുതിയ ബാഗ് മേടിച്ചു തരുമോ അമ്മേന്ന്. അപ്പൊ എത്രയൊക്കെ കാശ് വരും? കൊറേ കാശൊക്കെ ആവോ?
ആ പൈസയൊക്കെ ആവും. ഇപ്പൊ ഇവർക്ക് നിലയ്ക്ക് വാങ്ങിക്കാറ് ഞങ്ങളൊരു 3000-ന് മേലെയുള്ള ബാഗുകളൊക്കെ വാങ്ങിക്കാറ്. പിന്നെ എല്ലാ നല്ല ക്വാളിറ്റിയുള്ള ബാഗ് നോക്കിയിട്ടല്ലേ വാങ്ങിക്കുക. കാരണം പിന്നെ പൈസ പോയാലും ഇപ്പോൾ വിഷയമല്ല, നല്ല ക്വാളിറ്റിയാണ് ഞങ്ങൾ നോക്കാറ്. പൈസയൊക്കെ നല്ലോണം ആവും. ലോക്കൽ കടയിലൊക്കെ ഉണ്ടാവും കേട്ടോ, വില കുറവുള്ള ബാഗുകളുണ്ടാവും. ഞാൻ പോവാറില്ല, ഞങ്ങൾ അങ്ങനത്തെ കടയിൽ കയറാറില്ല, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളത് എപ്പോഴും നല്ല പ്രൈസ് ഉള്ളതായിരിക്കും. പിന്നെ അങ്ങനെ വാങ്ങിച്ച് ശീലിച്ച കാരണം പിന്നെ അവള് പറയണത്, പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കുക. അവൾക്ക് എല്ലാം ഇപ്പോഴത്തെ ട്രെൻഡിങ് ഒക്കെ അറിയാലോ, അപ്പൊ പുതിയ പുതിയ ട്രെൻഡ് നോക്കിയിട്ടാണ് വാങ്ങിക്കാറ്. അപ്പൊ എന്തായാലും 3000 ഒക്കെ കുറവാണ്, അതിന് മേലെ എന്തായാലും പൈസ ആവാറുണ്ട്.
അയ്യോ, 3000-ഒക്കെ ആവോ?
ഞാനൊരു 1000 രൂപ കൈ പിടിച്ച് വെച്ചേക്കും. സ്കൂൾ തുറക്കുമ്പോ ബുക്കും നോട്ട് ബുക്കും ബാഗും, ബാഗ് മാത്രം ഒന്ന് പുതിയത് മേടിച്ച് വെക്കണമെന്നുണ്ട്. ബുക്കൊക്കെ ഇവിടുന്ന് കിട്ടും, ഇവർക്ക് എല്ലാ കൊല്ലം കിട്ടാറുണ്ട് നോട്ട് പുസ്തകമൊക്കെ. അത് കാരണം നോട്ട് ബുക്കിന്റെ കാര്യമൊന്നുമില്ല. ബാഗ് ഇവൾക്ക് 2-3 കൊല്ലമായിട്ട് മോളുടെ ബാഗല്ലേ തരാറ്. അത് കാരണം എനിക്ക് ബാഗിന്റെ കാര്യം നോക്കാറില്ല. ഇപ്രാവശ്യം അവള് പറയാ ഒരു പുതിയ ബാഗ് മേടിച്ചു അമ്മേന്ന് പറഞ്ഞിട്ട്. ക്രാവിനും പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞ് മേടിച്ചു കൊടുക്കണം. ഇപ്പൊ മഴയായി കാരണം, മുന്നേ മഴ പെയ്ത കാരണം പണിയൊന്നുമില്ല. പിള്ളേരെ അച്ഛനും പണിയില്ലാണ്ടിരിക്കുക. ഈശ്വരാ. പറ്റിയില്ലെങ്കിൽ മോളുടെ കഴിഞ്ഞ കൊല്ലത്തെ ബാഗ് എനിക്കൊന്ന് തന്നോ, മോൾക്ക് തന്നോളോട്ടൊന്ന്. അവളോട് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാം, അല്ലാണ്ട് എന്താ ചെയ്യാ.
അതിനെന്താ ചേച്ചി, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആർക്കായാലും ഇപ്പോൾ ഭദ്രയ്ക്കല്ലെങ്കിൽ വേറെ ആരെങ്കിലും യൂസ് ചെയ്യാലോ. ഞാനങ്ങനെ കളയാ, വേസ്റ്റാക്കി കളയാറില്ല. ആരെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. അയ്യോ പോവാൻ നോക്കട്ടെ. എനിക്കാണ് ഈ ഷോപ്പിങ്ങിന് പോകാൻ സത്യത്തിൽ ഭയങ്കര ഇഷ്ടം. എല്ലാ വട്ടം പുതിയ പുതിയ സാധനങ്ങളാവും. ഓരോ വട്ടം പോകുമ്പോൾ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാവും. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ വാങ്ങിച്ചു കൂട്ടും. എന്തോരം സാധനങ്ങളാവും. ഈ പകുതി കഴിഞ്ഞ പോലെ വാങ്ങിച്ചത് ഒരു പകുതി യൂസ് ചെയ്യണില്ല. പക്ഷെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ആയിരിക്കും. നല്ല വിലയാണ് കേട്ടോ, എല്ലാത്തിനും നല്ല വിലയുണ്ട്. ഞാനാണിങ്ങനെ ഇപ്പൊ 2 ദിവസമായി പോവാനായിട്ട് ഇങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുന്നു. സ്കൂൾ പൂട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ സ്കൂൾ തുറക്കാനായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാവും ഞങ്ങൾക്ക് ഇഷ്ടം.
ഇവിടെ സ്കൂൾ തുറക്കണ കാര്യം ആലോചിച്ചാൽ തന്നെ ടെൻഷനാ. ഒരു സ്കൂൾ തുറന്ന് ഒന്ന് പോയി കിട്ടണമെങ്കിൽ എന്തോരം കാശ് ചിലവുള്ള കാര്യമാണ്. എത്ര കാശ് കൊടുത്താലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കിട്ടുള്ളൂ. എനിക്ക് സ്കൂൾ തുറക്കണ കാര്യം ആലോചിക്കുമ്പോഴേ പേടിയാ. ക്രാവാണെങ്കിൽ ക്രാങ്ങളി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാ കുട്ടികളും പുതിയതൊക്കെ ഇട്ടിട്ട് ഇപ്പം യൂണിഫോം മേടിക്കണം, അതിൻ്റെ പൈസ കൊടുക്കണം. അതാലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻഷൻ അടിച്ചിട്ട് സമാധാനം ഉണ്ടാവില്ല. ക്രാങ്ങൾക്കും ഇങ്ങനെ ക്രാങ്ങൾ ഇങ്ങനെ ഓരോരുത്തരെ കാണുമ്പോൾ വന്ന് പറയും, നമുക്ക് പറ്റണതല്ലേ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ സ്കൂൾ തുറക്കേണ്ട കാര്യം ആലോചിക്കുമ്പോൾ 2 മാസം ഒരു സമാധാനം ഉണ്ടായിരുന്നു.
ആ പോട്ടെ ചേച്ചി, ഞാൻ
എന്ത് ചെയ്യ, സാധനങ്ങളൊക്കെ ഈ നിലയ്ക്ക് വില കൂടി കഴിഞ്ഞാ.
അമ്മ എനിക്ക് ബാഗ് വാങ്ങിക്കണ്ടേ?
അമ്മ ബാഗ് മേടിച്ചു തരാം കേട്ടോ. ചിലപ്പോ അമ്മയ്ക്ക് പൈസ ഒക്കെ തികഞ്ഞില്ലെങ്കിൽ നല്ല നീല ചേച്ചിയുടെ ബാഗ് പുതിയത്, കഴിഞ്ഞ കൊല്ലത്തെ പുതിയതാ, അത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോൾക്ക് അത് കൊണ്ടുപോവോ? അമ്മ പറ്റുകയാണെങ്കിൽ ബാഗ് മേടിച്ചു തരാം, കാശ് കിട്ടുകയാണെങ്കിൽ. അല്ലെങ്കിൽ എൻ്റെ മോളത് കൊണ്ടുപോയില്ലേ.
അമ്മ എല്ലാ വട്ടവും ഞാൻ നില ചേച്ചീൻ്റെ ബാഗല്ലേ കൊണ്ടുപോകണേ, ഈ വട്ടം കൂടി പുതിയ ബാഗ് വാങ്ങിച്ചാ പ്ലീസ് അമ്മ.
നോക്കട്ടെ ഏട്ടാ അമ്മ എന്തായാലും നോക്കട്ടെ, ഒരു ബാഗ് അമ്മേടെ മോൾക്ക് മേടിച്ചു തരാൻ പറ്റുമെന്ന്. സ്കൂൾ തുറക്കാറായില്ലേ, അതിന്റെ പണിയാണെങ്കി ഇല്ല. അപ്പൊ മഴ പെയ്യണ കാരണേ പണിയില്ലേ. ഇപ്പൊ എന്തിട്ട് ചെയ്യാ? ചേച്ചിക്ക് പണിയുണ്ടപ്പോ?
പണി കുറവാ മോളെ, പണിയില്ല ഇവിടെ. ഈ പറഞ്ഞോണം തന്നെ എന്തിട്ട് ചെയ്യേണ്ടതെന്ന് പിള്ളേർ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, എന്തിട്ട് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാണ്ടായിരിക്കുന്നു.
ക്രാവിന് ബാഗ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് തൊഴിലില്ല. അപ്പം അതിനൊരു ബാഗ് മേടിച്ചു കൊടുത്തു.
ബാഗ് മേടിച്ചു കൊടുക്കാം. ബാഗിനൊക്കെ എന്താ വില? 1000 രൂപ ഇല്ലാണ്ട് ബാഗ് കിട്ടില്ലെന്ന് പറയണു. സാധാരണ വല്ല കടകളിലൊക്കെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കാം.
അതൊന്നും ചന്തം പിടിക്കില്ല.
അപ്പൊ അവരുടെ വീട്ടിലത്തെ മറ്റേ മിനിയുടെ വീട്ടിലത്തെ ബാഗ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എല്ലാ കൊല്ലം അവളുടെ ബാഗ് എടുക്കുക. അത് കാരണം ബാഗ് മേടിക്കണ കാര്യം ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അവൾക്ക് പുതിയ ബാഗ് മേടിക്കണം. എല്ലാരും കളിയാക്കുക. ആ ക്രാവെന്നെ കളിയാക്കും, നിന്റെ ബാഗല്ലേ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടേ, എന്റെ ബാഗല്ലേ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്.
അത് ശരി, അത് പറയുന്നു.
പക്ഷെ എങ്ങനെയെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കണം. അവർക്കൊക്കെ school തുറക്കുന്ന് പറയുമ്പോ സന്തോഷാ. ഷോപ്പിങ്ങിന് പോവാന്ന് പറയുന്നത്. 2-3 വട്ടം ബാഗൊക്കെ മേടിക്കാൻ പോയി.
ഒരു കുട്ടീനെ സ്കൂളിൽ പറഞ്ഞാൽ എനിക്ക് ഒത്തിരി കാശ് മതിയേ.
എന്താ ചെയ്യാ, ഓരോരുത്തർക്കും ഓരോ കാശുള്ളവർക്ക് അവരുടെ കാശ് എങ്ങനെ ചെലവാക്കണ്ടേന്ന് അറിയില്ല. നമുക്കില്ലാത്തവറ്റങ്ങൾക്ക് എവിടെ നിന്നെടുത്ത് ചെയ്യാന്ന് അറിയില്ല.
ഭദ്ര, എന്റെ ബുക്കും ബാഗൊക്കെ മേടിച്ചിട്ടുണ്ട്, വാ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ബാഗ്?
സൂപ്പറായി.
സാധനങ്ങൾ കാണിച്ചു തരാം. എടി, ഇത് കണ്ട, ഇതെനിക്കമ്മ പുതിയതായിട്ട് മേടിച്ചത്. ഇതൊക്കെ കണ്ട, ഇത് പുതിയ മോഡലായിട്ട്. നീ ഇതൊക്കെ കണ്ടിണ്ട? ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പേന. മതി മതി മതി. ഇതൊക്കെ നാശാക്കിയാലേ വാങ്ങിച്ചു തരാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല.